ഹായ്, ruchikoottilekku എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ഇന്ന് ഇച്ചിരി പൊടി കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അത് വെട്ടി റെഡിയാക്കി കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ കിളിയായിരുന്നു, രണ്ടായിട്ട് കഷ്ണിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അന്ന് പീര പറ്റിക്കാൻ പോവുകയാണ്. അതിന് വേണ്ട ഐറ്റങ്ങൾ ഞാനിവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി, കരിയാപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്ര ഐറ്റമാണ് ഞാനിത് ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം പാകത്തിന്, കൊടംപുളി ഉപ്പിട്ട് തിളപ്പിച്ച് ഞാൻ വെച്ചതാണ് പുളിയുടെ ഉറ ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ തേങ്ങായും ശകലം പഴുത്ത മുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കരിയാപ്പില, മഞ്ഞപ്പൊടി, നമ്മുടെ സാധാ മുളക് പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ശകലം മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, അത്ര ഐറ്റം ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. ആദ്യം ഇതെല്ലാം ഒന്ന് കൂട്ടി ചേർത്ത് കഴിഞ്ഞാണ് ഞാൻ സ്റ്റൗ കത്തിച്ച് അടച്ച് വെച്ച് ഇത് പറ്റിക്കാൻ പോകുന്നത്. ഇച്ചിരി വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു. ഇത് നേരത്തെ ഞാൻ കടുക് വറുക്കാൻ വേണ്ടി ചീനച്ചട്ടിയിൽ ഒഴിച്ച വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മീൻ, കിളിമീൻ കഷ്ണങ്ങൾ അതിനകത്തോട്ട് ഇടുക. അത് കഴിഞ്ഞ് ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, എത്ര ഐറ്റം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തേങ്ങ ചതച്ചത്, അതിനുശേഷം നമ്മുടെ കൊടംപുളി അടുപ്പേ വെച്ച് തിളപ്പിച്ച് വെച്ചതാണ്. ഇത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ശകല ഉലുവാപ്പൊടി. ഞാനെല്ലാം മീനായതുകൊണ്ട് എല്ലാം മീനിന് ചേർക്കേണ്ട ഐറ്റങ്ങളെല്ലാം ഇച്ചിരിച്ചേ ചേർക്കും, പീര പറ്റിക്കാനാണേലും. ഇത് സാധാ മുളക് പൊടി, ഒരു ശകലം മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇച്ചിരി കുരുമുളക് പൊടി കൂടെ ചേർക്കുവാണ്. എല്ലാം കൂടെ ഒന്ന് തിരുമുവാണ്, എന്നാലേ അതിൻ്റെ പുളിയെല്ലാം കഷ്ണത്തേലെല്ലാം ഒന്ന് പിടിച്ച് വരത്തുള്ളൂ. കൈക്ക് തന്നെ നല്ലപോലെ തിരുമ്മി കൊടുക്കണം. നിങ്ങളൊക്കെ വെക്കുന്ന പല രീതിക്കായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് പീര പറ്റിക്കാൻ നല്ലപോലെ തേങ്ങായും എല്ലാം കൂടെ ഒന്ന് തിരുമ്മി ചേർത്തതിന് ശേഷമാണ് സ്റ്റൗ കത്തിച്ച് അടുപ്പേ വെക്കുന്നത്.
കൂടെ ഒന്ന് ചേർത്ത് നമ്മളിതെല്ലാം കൂടെ റെഡിയാക്കി ഒന്ന് തിരുമ്മി നല്ല റെഡിയാക്കി യോജിപ്പിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്കതിന് വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ ഒന്ന് ആയിട്ടുണ്ടോന്ന്, ഏകദേശം ആയിട്ടുണ്ടോന്ന് നോക്കാം. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഇറങ്ങത്തുള്ളൂ. തിരുമ്മിയപ്പോൾ തന്നെ അതിൻ്റെ പുളി ഇറങ്ങുന്നുണ്ട്. നാടൻ രീതിയിൽ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന പണിയാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടച്ചുകൂടെ വെക്കാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാവേ. ഈ രീതിയിൽ ഞാൻ കാണിച്ച പോലെ എല്ലാം കൂടെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് പീര, മീൻ പീര, മത്തിയാണേലും ചൂടയാണേലും ചെറിയ ഐറ്റം മീൻ എന്തോ ആണേലും പീര വറ്റിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും രുചിയുമായിരിക്കും. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ ചെയ്ത് കാണിച്ചിരുന്ന ഒരു റെസിപ്പിയാണ് ഇങ്ങനെ പീര വറ്റിക്കുന്നത്. മീൻ കിട്ടിയ കൊണ്ട് ഇച്ചിരി ചക്കപ്പുഴുക്കൂടെ ആകാമെന്ന് വെച്ചു. രാവിലെ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ 2 ചക്ക കൊണ്ട് തന്നതാണ്. അതെൻ്റെ അമ്മ വന്നപ്പോൾ ഇതെല്ലാം റെഡിയാക്കി അരിഞ്ഞു തന്നതാണ്. അന്നേരം ചക്കപ്പുഴുക്കും മീൻ പീരയും കൂടെ ആക്കിയാൽ എന്നുള്ളൊരു പ്ലാനിൽ ചക്ക കൂടെ അരിഞ്ഞ് എടുത്തതാണ്. അതിന് നമ്മൾ ഇത് ചക്ക അരിഞ്ഞ് ഒരു ചരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ തേങ്ങായും ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നല്ലപോലെ ഏറെ ഇച്ചിരി തേങ്ങ അരച്ചിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി വെള്ളവും അരപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടെയാണ്. പോരാ, ഈ വെള്ളം ഇച്ചിരി കൂടെ ആവശ്യമുണ്ട്. അതിന് നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആ അരപ്പിൻ്റെ ആ അരപ്പ് കഴുകിയ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഇളക്കാൻ നേരം ഞാൻ പച്ച കറിവേപ്പില ചേർക്കുന്നുള്ളൂ. ആ ഇളക്കാൻ നേരം ചേർത്ത് കഴിയുമ്പോൾ ആ ചക്കപ്പുഴുക്കിനൊരു കരിയാപ്പിലയുടെ ഒരു മണവും സ്വാദും എല്ലാം കൂടെ കിട്ടും. അരിഞ്ഞതിനകത്തോട്ട് തേങ്ങ ചതച്ചതും മഞ്ഞളും ജീരകവും വെളുത്തുള്ളി ഇച്ചിരി ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച തേങ്ങയാണ് ഇത്. അതും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ച് സ്റ്റൗ കത്തിക്കാൻ പോവാണ്.
എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മീൻപീര ഏകദേശം പറ്റി വരാറായിട്ടുണ്ട്. ഞാൻ വേഗം ഒന്ന് പറ്റാൻ വേണ്ടി ഞാൻ നടുക്ക് ഇങ്ങനൊന്ന് ഒരു സ്പേസ് കൊടുക്കുവാണ് ഇതിന്. അല്ലെങ്കിൽ ഈ ചിലപ്പോൾ അടിക്ക് പിടിച്ചെങ്കിലോ എന്നോർത്താണ് ഇങ്ങനെ സ്പേസ് കൊടുക്കുന്നത്. ഏത് മീനും കറി വെക്കുന്നതും പീര പറ്റിക്കുന്നതും മൺചട്ടി വെക്കുന്നതാണ് രുചി. ഒരു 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 മീൻകറി ഞങ്ങളുടെ ചട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് കഴുകിയൊക്കെ എടുക്കാനുള്ള പണി നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പരിപാടി ഞങ്ങൾ ചെയ്യുന്നത്. സബോളയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ വറക്കുന്നു. അതുകൊണ്ട് പെട്ടെന്നൊരു ഉരുളി കിട്ടി, എടുത്ത് അങ്ങനെ ഇതിനകത്തങ്ങ് വെച്ചതാണ്. ഇത് ഒരു സൈഡ് തന്നെ വങ്ങാണ്ടിരിക്കാനായിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. തീർത്തും നമ്മുടെ മീൻപീരയൊക്കെ ഉണങ്ങി അങ്ങ് തോരൻ പോലിരിക്കുന്ന ഒരു കൂട്ടാനൊരു സുഖമില്ല. ഇത് ചെറിയ ഇച്ചിരി വെള്ളമയമൊക്കെ മയത്തോടെ കൂടി വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. രുചി അതാണ്. ഉപ്പും പുളിയൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ആവി കയറി വരുന്നതേ ഉള്ളൂ. നമുക്കതൊന്ന് മറിച്ചു കൊടുക്കാം. മഴക്കാലമായതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർത്തിട്ടില്ല. ചക്കയ്ക്ക് ഈ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഇപ്പം തന്നെ അടിയിലത്തെ എല്ലാം വെന്ത് കഴിഞ്ഞു. ഇങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കുവാണെങ്കിൽ മേളിലിട്ട് ചക്ക അരിഞ്ഞതും കൂടെ ഒന്ന് ആവി കയറി റെഡിയായിട്ട് കിട്ടും. ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ചു കഴിഞ്ഞു. ഇത് തീ ഓഫാക്കാൻ പോവുകയാണ്. ഇച്ചിരി വെള്ളമയമുണ്ട് അടിയിൽ, അത് സാരമില്ല. അത് ഇരുന്നാണേലും ഒന്ന് പറ്റിക്കോളും. ഇച്ചിരി വെള്ളമായി ഇരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കിളിമീൻ പീര റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങ് അടച്ചു വെക്കാം. സൂപ്പറായിട്ട് ചക്ക വെന്തിട്ടുണ്ട്. വെന്തു. നമുക്കൊന്ന് തീ ഓഫാക്കാൻ പോവുകയാണ്. അപ്പം അതിനകത്തോട്ട് ഇച്ചിരി പച്ചക്കറിവേപ്പില ഊരി ഇവിടെ ചക്ക ആയതുകൊണ്ടാണ് ഇച്ചിരി കുരുമുളക് പൊടി കൂടെ ചേർത്താൽ ഗ്യാസ് ഒന്നും വരാണ്ടിരിക്കും. അതിനാണ് ഈ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഒന്നാമതെ മഴക്കാലമൊക്കെ അല്ലേ. നമുക്ക് ഇച്ചിരി ആ ചീനച്ചട്ടിക്കകത്ത് ഇച്ചിരി മീതി വെളിച്ചെണ്ണ കൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം.
നമുക്കിനി ഇതൊന്ന് ഇളക്കി റെഡിയാക്കാം. ഇത് എൻ്റെ ചക്കയും കപ്പയൊക്കെ ഇളക്കുന്ന ഒരു തവിക്കണയാണ്. ഇച്ചിരിയൊക്കെ വേവിക്കുമ്പം ഞാൻ ഉപയോഗിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ഏറെയൊക്കെ എടുക്കുമ്പം ചട്ടുകത്തിന് തന്നെ ഇളക്കും. സമയമാണ് 4 മണി സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ലഘുഭക്ഷണമായിട്ട് ചക്ക, മീൻ പീര, മീൻകറി ഒക്കെ റെഡിയാക്കി കഴിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഒക്കെ ഉള്ളപ്പോൾ നല്ല മനസ്സിനൊക്കെ നല്ല സന്തോഷവും ഒക്കെ കിട്ടും. തന്നെ ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ തയ്യാറായിട്ടിരുന്നു കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോ നോക്കാമെന്നേ. ചൂടാണേ. ഉപ്പൊക്കെ ഉണ്ടോ? പുഴുക്കും മീൻ പീര റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വിളമ്പി വെക്കാൻ പോവാണ്. ചക്കപ്പുഴുക്ക്, ഇലയില മീൻ പീര ഉണ്ടോ, കഷ്ണത്തോടുകൂടി കൊടംപുളിയൊക്കെ ഇട്ട് നല്ല സൂപ്പർ മീൻ പീരയാണ് കേട്ടോ. ഇത് നമ്മുടെ ഉണക്കത്തരണ്ടി ചതച്ച് തേങ്ങായും ചേർത്ത് ചതച്ച് കുരുമുളകും ഒക്കെ ഇട്ട് കടുക് വറുത്ത് വറ്റൽമുളകും ഒക്കെ ഇട്ട് കടുക് വറുത്തെടുത്തതാണ്. അത് നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മുടെ സൂപ്പർ കടുക് മാങ്ങ അച്ചാർ. നല്ല റെസിപ്പിയല്ലേ? ഞങ്ങൾക്ക് മഴ സമയത്ത് നിങ്ങൾക്കൊരു നല്ല റെസിപ്പി തന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Okay, bye.